എല്ലാവർക്കും നമസ്കാരം. 8 സെൻറ്റ് സ്ഥലവും വാർക്ക വീടും വിൽപ്പനയ്ക്ക്. ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ വെൺമണിയിലാണ് ഈ സ്ഥലം. സ്ഥലം ടാറിംഗ് റോഡ് ഫ്രണ്ടേജാണ്. 2 ബെഡ്റൂമോട് കൂടിയ വീടാണ്. പണി പൂർത്തീകരിച്ചിട്ടില്ല. ചെറിയ വീടാണ്. വെള്ള സൗകര്യമുണ്ട്. കരണ്ട് കണക്ഷനുണ്ട്. വെൺമണി ടൗണിൽ നിന്നും 400 മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. നിലവിൽ പട്ടയമായിട്ടില്ല. പട്ടയത്തിന് അളന്നു പോയതാണ്. ഈ സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില 9.5 ലക്ഷം രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.